ഇതുവരെയുള്ള ബിഗ് ബോസിന്റെ മലയാളത്തിന്റെ വീടുകൾ വെച്ച് നോക്കുമ്പോൾ സൂപ്പർ വീടാണ് ബിഗ് ബോസ് വീട്. അത് മാത്രമല്ല, ഇത് ഏഴിന്റെ പണിയൊന്നുമല്ല, ഇത് എന്താ എട്ടിന്റെയോ പത്തിന്റെയോ ഒമ്പതിന്റെ പണിയാണ്. ഇതുവരെ ബിഗ് ബോസിൽ ഒരു സീസണിലും കിട്ടാത്ത പണിയാണ് മത്സരാർത്ഥികൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതുകൊണ്ടാണ് നമ്മുടെ വീട് കാണിക്കാതെ നമുക്ക് വേണ്ടിയിട്ട് വലിയൊരു പണി നമുക്ക് തന്നത് ലാലേട്ടൻ. അത് മാത്രമല്ല, വീടിന്റെ കാര്യങ്ങളും പണി എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ ദൈവമേ, വീട് കണ്ട് സത്യം പറഞ്ഞാൽ വീട് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. പുറമേ കാണുന്നതിനെക്കാട്ടിയും അകമയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പുറമേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതില്ല, പക്ഷെ അകമേ ഇന്റീരിയർ സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പണിപ്പുര. വീട്ടുകാരുടെ എല്ലാ സാധനങ്ങളും ആ പണിപ്പുരയ്ക്കകത്താണുള്ളത്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഴയ സീസണിന്റെ വ്യത്യസ്തമായിട്ടുള്ളത്. ഒന്നാമത്തതാണ് പണിപ്പുര എന്ന് പറയുന്നത്. ഈ പണിപ്പുര എന്ന് പറഞ്ഞാൽ അതിനകത്ത് വീടിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയയാണ്, പുതുതായിട്ട് ലാലേട്ടൻ ഉണ്ടാക്കിയ ഏരിയയാണ്. അത് പണി കൊടുക്കാനുള്ളതാണ്. അതിനകത്ത് മുഴുവൻ മത്സര കണ്ടസ്റ്റൻസ് കൊണ്ടുവന്ന ലക്ഷറി ഐറ്റംസ്, ഫുഡൊന്നും കൊണ്ടുവരില്ല, പക്ഷെ ഡ്രസ്സുകളും ലക്ഷറി ഐറ്റംസുമാണ്. ഇതൊന്നും അവർക്ക് കൊടുക്കത്തില്ല. ഇതൊക്കെ കിട്ടണമെങ്കിൽ അവർ ടാസ്കിൽ എന്തൊക്കെയോ ജയിക്കുകയും ഒക്കെ വേണം, എന്നാലേ ഇവർക്ക് അത് കിട്ടത്തുള്ളൂ. അപ്പൊ ഇത് ഹിന്ദി ബിഗ് ബോസിലൊക്കെ നടന്നിട്ടുണ്ട്. അവരുടെ എല്ലാ സാധനങ്ങളും അവർക്കൊന്നും കിട്ടത്തില്ല കേട്ടാ, ഒരു സാധനവും കിട്ടത്തില്ല. മിക്കവാറും ആ ഇട്ട ഡ്രസ്സിൽ തന്നെ നിൽക്കേണ്ടി വരും അവര്. ആ അങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും, ഒന്നും കൊടുക്കത്തില്ല. മേക്കപ്പ്, ലിപ്സ്റ്റിക്ക്, കമ്മല്, ഹെയർ എക്സ്റ്റൻഷൻ ഉണ്ടെങ്കിൽ അത്, ഒരു വക സാധനങ്ങൾ. ചിലപ്പോൾ വേണമെങ്കിൽ കുറച്ച് ചെല്ലോളം എന്തെങ്കിലുമൊക്കെ കിട്ടിയാ, ഒരു തോർത്തൊക്കെ കിട്ടിയാലായി, അത്ര എനിക്ക് പറയാനുള്ളൂ. അത്ര ബുദ്ധിമുട്ടായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ വീടിന്റെ അകം. പിന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ജയില്. ജയിലിന്റെ കാര്യം സ്ലാൻഡിങ് ആണ്. ഇങ്ങനെ നിൽക്കണം ജയിലിനകത്ത്. എനിക്കത് അറി ആലോചിക്കാൻ പോലും വയ്യ, കിടക്കാൻ പോലും പറ്റില്ല അതിനകത്ത്. ആ രീതിയിലാണ് ജയിൽ ചെയ്തിരിക്കുന്നത്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടന്റ്. അതുപോലെ തന്നെ വേറൊരു സെന്റർ ഗാർഡൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല നല്ല കുറേ ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ലിവിങ് ഏരിയ പോലെയല്ല, കുറച്ച് പേർക്ക് ഇരിക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ പൗഡർ റൂം, നമുക്ക് ഒരുങ്ങാൻ പറ്റുന്ന ഒരു ഏരിയ. ഇത്രയും സ്ഥലങ്ങളാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. പിന്നെ ആദ്യം തന്നെ ഇതിനകത്ത് ലാലേട്ടൻ്റെ എൻട്രിയാണ് കാണിക്കുന്നത്. ലാലേട്ടൻ വരുന്നു, അത് ഞാൻ പറയാം. പക്ഷെ വീടിൻ്റെ കാര്യങ്ങളാണ് ആദ്യം പറയാൻ പോകുന്നത്. ഗാർഡനിൽ ലാലേട്ടൻ ഇങ്ങനെ ഇരുന്ന് ലൈറ്റൊക്കെ ശരിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ലാലേട്ടൻ പറയുന്നത് ഇതാണ് ഏറ്റവും വിശാലമായ പൂളില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ പൂളില്ല, വിശാലമായ ഗാർഡനാണ്. എന്നിട്ട് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ വലിയൊരു വൃക്ഷം നിൽക്കും. നമ്മുടെ കിച്ചൻ്റെ താ കിച്ചൺ ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു വൃക്ഷമാണത്. ഭയങ്കര രസമുണ്ട്, ലൈറ്റിംഗ് ഒക്കെ നല്ല രസമുണ്ട്. ലാലേട്ടൻ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എടുത്ത് പറയും കേട്ടോ. എന്നിട്ട് കിച്ചണിൽ ഇങ്ങനെയാണ്, കിച്ചണിൽ ഒതുങ്ങി പോകുന്നവർക്ക് ഒടുക്കത്തെ പണി കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഡൈനിങ് ടേബിൾ റൗണ്ട് ആണ്, പക്ഷെ ചെറുതാണ്, പക്ഷെ ഭംഗിയുണ്ട്. സ്റ്റോർ റൂം വലുതാണ്, പക്ഷെ പണി കിട്ടുന്ന, അതിനും പണി കിട്ടുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ബെഡ്റൂം വിശാലമായ ബെഡ്റൂം അല്ല, വിശാ ചെറിയ ബെഡ്റൂമാണ്, വലിയ വിശാലതയൊന്നും ബെഡ്റൂമിനകത്തില്ല. ഇത് എല്ലാവർക്കും കൂടെ കിടക്കാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല, ഇച്ചിരി ചെറുതാണ്. അവിടെയും ഒരു മരമുണ്ട്. അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിനകത്ത് കയറുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയണേ, എനിക്കൊന്ന് കുമ്പസരിക്കണം, ചെയ്ത പാപങ്ങൾക്കല്ല ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പൊ ബിഗ് ബോസ് ലാലേട്ടാ ഒന്ന് പറ, എന്തോന്നാണ് ഇപ്പൊ കൊടുക്കാൻ പോണത്, പറയാം. അത് കഴിഞ്ഞ് സെന്റർ ഗാർഡൻ, ആ പൂമ്പാറ്റ നിറഞ്ഞ ആ രസം, അത് രസമുള്ള ഒരു ഏരിയ കാണിക്കുന്നു. പൗഡർ റൂം കാണിക്കുന്നു. പിന്നെ ലിവിങ് ഏരിയ നന്നായിട്ടുണ്ട്, എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ലിവിങ് ഏരിയ. വാഷ്റൂമിൽ രണ്ട് ടോയ്ലറ്റ്, രണ്ട് ബാത്റൂം, അതുപോലെ തന്നെ ഒരു ചേഞ്ചിങ് റൂം. അത് കഴിഞ്ഞ ശേഷം തത്തമ്മമാരൊക്കെ ഉണ്ട് ബാത്റൂമിനകത്ത്. അത് കഴിഞ്ഞ് ലാലേട്ടാ ഒന്ന് പറ ലാലേട്ടാ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് ലാലേട്ടൻ വാ എന്ന് പറഞ്ഞ് ആദ്യം കാണിക്കുന്നത് ജയിലാണ്, സ്ലാൻഡിങ് ജയിലാണ്, ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്ന ജയിലാണ്, നമ്മൾ ഇങ്ങനെ നിന്ന് ഉറങ്ങേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ലാലേട്ടാ എന്താണ് ഇനി അടുത്ത പണി എന്ന് പറയുമ്പോഴത്തേക്കും പണി കാണാൻ പോകുന്നേ ഉള്ളൂ. ഒരു മുണ്ട് മടക്കി ഒരു വരവുണ്ട് ലാലേട്ടൻ, മുണ്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് വരെയാണ്. ഇതാണ് പണിപ്പുര എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. പലരും പല കാര്യത്തിനാണ് ഇതിനകത്ത് വരുന്നത്. പലരും ഇതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞിട്ടുമുണ്ട്, എൻ്റെ പൊന്നോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞ് തുറന്ന് കാണിക്കുകയാണ്. എല്ലാ സാധനങ്ങളും ബിഗ് നമ്മുടെ കണ്ടസ്റ്റൻസ് കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും അവിടെ പൂട്ടി വെച്ചേക്കുകയാണ്. അപ്പൊ ഇതാണ് സംഭവം. ഇനി safe game is a dirty game. പിന്നെ ഈ സംഭവങ്ങളൊക്കെ തിരിച്ചു കിട്ടണമെങ്കിൽ ടാസ്ക് കളിക്കണം. എന്നിട്ട് ബാക്ക് ടു സ്റ്റേജ് എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ വീട് മൊത്തത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് വീട് അവർ മറച്ചു വെച്ചത്. ഇത്രയും സർപ്രൈസുകളും സസ്പെൻസുകളും നിറഞ്ഞ ഒരു സംഭവമായിരുന്നു മലയാളം ബിഗ് ബോസിന്റെ വീട്. ഒരു കുറവുണ്ട്, പൂള് വേണമായിരുന്നു. ആ എനിക്ക് പക്ഷെ പൂളുണ്ടെങ്കിൽ ആ ഗാർഡൻ ഏരിയ അങ്ങ് ചെറുതായി പോകും കേട്ടോ. പക്ഷെ എന്നാലും പൂളുണ്ടെങ്കിൽ ഒരു നല്ലതായിരുന്നു. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലെ ഇത് ബിഗ് ബോസ് ഇങ്ങനെ ചരിച്ചാണ് വെച്ചേക്കുന്നത്, അത് ഒരു ചെറുതുമായി പോയി. എനിക്ക് കിട്ടിയ ഒരു ഫോട്ടോ തന്നെയാണിത്. അപ്പോൾ എനിക്ക് പക്ഷെ നിങ്ങൾ കാണിക്കാൻ തോന്നിയില്ല സത്യമായിട്ടും. ഇതൊരു ഭയങ്കര ബ്ലേർഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇതാണോ ബിഗ് ബോസിന്റെ വീട്? കാര്യം ബിഗ് ബോസ് എന്ന് എഴുതിയിരിക്കുന്നത് ചരിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പോഴും ആ ഫ്രണ്ട് പോർഷനാണ് എനിക്ക്, ബാക്കി ഇന്റീരിയറൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. എക്സ്റ്റീരിയറാണ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കര കേമമായിട്ട് തോന്നാത്തത്. ഇന്റീരിയറൊക്കെ നന്നായിട്ടുണ്ട്. തീരെ ഒരു ഓവർ മലയാളി ടച്ചൊന്നും കൊടുക്കാതെ ഒരു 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 നാഷണൽ, ഒരു നമുക്ക് എല്ലാ ബിഗ് ബോസുകളും ഒരേപോലെ അതേപോലെ തന്നെയുള്ള ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും കിടിലം പണിയാണ്. ഇനി ഓരോരുത്തരുടെ ടാസ്ക് നടക്കുകയാണ്. ഓരോരുത്തരെ കയറ്റിക്കൊണ്ടിരുന്ന അനീഷാണ് ആദ്യം കയറുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ടാസ്ക് പെർഫോം ചെയ്യുന്നു, ഓരോരുത്തർ കയറുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബൈ.